ഈ കാണുന്നത് മനുഷ്യകുലം ചെയ്ത, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റിന് കുറച്ച് മനുഷ്യർ പരിഹാരം കാണാൻ ശ്രമിക്കുന്നതാണ്. പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും കൊണ്ടുതള്ളി ഉണ്ടാക്കുന്ന മാലിന്യ കൂമ്പാരങ്ങൾക്ക് പറയുന്നത് ലാൻഡ് ഫില്ലുകൾ എന്നാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ലാൻഡ് ഫിൽ സ്ഥിതി ചെയ്യുന്നത് കരയിലല്ല, കടലിലാണ്. ലിറ്ററലി ലാൻഡ് ഫിൽ എന്ന് വിളിക്കുന്നത് തെറ്റാണെങ്കിലും കരയിൽ നിർമ്മിക്കപ്പെട്ട് കടലിലേക്ക് അലക്ഷ്യമായി വലിച്ചെറിയപ്പെട്ട പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് പസഫിക് മഹാസമുദ്രത്തിന്റെ മധ്യത്തിൽ കുടുങ്ങിക്കിടക്കുന്ന the great Pacific garbage പാച്ചിനെ ഒഴുകി നടക്കുന്ന മാലിന്യ ദ്വീപ് എന്ന് പറയാം. ഇന്ത്യ രാജ്യത്തിന്റെ വിസ്തൃതിക്ക് സമാനമായത്ര വലിപ്പത്തിലാണ് 80,000 മെട്രിക് ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കുറച്ചാളുകൾ. അവർ the ocean cleanup എന്ന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട കൂറ്റൻ യു ഷേപ്പിലുള്ള ബാരിയറുകൾ കൊണ്ട് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ ട്രാപ്പ് ചെയ്ത് കപ്പലുകളിൽ ശേഖരിച്ച് കരയിലെത്തിക്കുന്നു. അവിടെ നിന്ന് തരംതിരിച്ച് റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക്കുകൾ സൺഗ്ലാസുകളും ഫർണിച്ചറുകളും റോഡുകളും വരെയായി മാറുന്നു. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇത്തരത്തിൽ 300 ടൺ മാലിന്യങ്ങളാണ് കടലിൽ നിന്ന് ശേഖരിച്ചത്. ഈ പ്രൊജക്ടിനെ സ്കെയിലപ്പ് ചെയ്ത് 2040-ഓടുകൂടി സമുദ്രോപരിതലത്തിലെ 90% പ്ലാസ്റ്റിക്കിനെ റിമൂവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് അവർ കരുതുന്നത്. ഈ പ്രൊജക്ടിന്റെ ഭാഗമായ ആളുകളെ നമുക്കെങ്ങനെ സഹായിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ ഭൂമിയിലേക്ക് അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക എന്നത് മാത്രമാണ്.